മഴക്കാലമായാൽ ഒരുപാട് സഞ്ചാരികൾ വരുന്ന ഒരു അടിപൊളി സ്ഥലത്തേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര കേട്ടോ. മഞ്ഞും മഴയും ഒക്കെ നിറഞ്ഞ കാപ്പിമലയിലേക്ക്. എന്തായാലും നീണ്ട ഇടവേള ശേഷം പൈതൽമല ഇപ്പോൾ സഞ്ചാരികൾക്കായി തുറന്നു കേട്ടോ. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് കാപ്പിമല വാട്ടർഫാൾസിലേക്ക് കേട്ടോ. എന്തായാലും കാപ്പിമലയ്ക്ക് പോകുമ്പോഴുള്ള കാഴ്ചകളൊക്കെ അടിപൊളിയാണ്. ഏതൊരു സഞ്ചാരിയും ആകർഷിക്കുന്ന അടിപൊളി കാഴ്ചകൾ കേട്ടോ കാപ്പിമലയ്ക്ക് പോകുമ്പോഴൊക്കെ. അപ്പോൾ എന്തായാലും ഇതൊക്കെ കണ്ട് നമുക്ക് നേരെ വാട്ടർഫാൾസിലേക്ക് പോകാം. നേരെ പോകാം വീട്ടിലേക്ക്.
I never really know what's going on. Look at me sometimes like all you want to do is run. Hear me out, hear me out. It's all the things you never show. There are the things I want to know. Secrets start in your heart.
അങ്ങനെ നമ്മൾ ഇവിടെ എത്താറുമ്പോൾ ഒരു ജംഗ്ഷൻ ഉണ്ട്. ഇവിടെ കുരിശ് പള്ളിയുണ്ട് കേട്ടോ. അത് കാമല കുരിശുപള്ളി. ഈ കുരിശുപള്ളി നേരെ റൈറ്റ് മേലോട്ട് പോലെ നമ്മൾ വാട്ടർഫാൾസ് എത്തും. നേരെ മേലോട്ട് പോലെ പൈതൽമല കേട്ടോ. കാപ്പിമല ടൗണാണ്. അവിടെ നേരെ മേലോട്ടേക്ക് പൈതൽമല കേട്ടോ. അപ്പോൾ പൈതൽമല ഇപ്പോൾ നീണ്ട ഇടവേള ശേഷം ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് കാപ്പിമല വാട്ടർഫാൾസ് കേട്ടോ. ഇവിടെ ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഇതുവഴി നേരെ പോലെ വാട്ടർഫാൾസ് എത്തിച്ചേരാം. നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോകാം.
അങ്ങനെ നമ്മൾ യാത്ര ചെയ്തെടുക്കുക കാപ്പിമല വാട്ടർഫാൾസ് എത്തിട്ടോ. ഇവിടെ പാർക്കിംഗ് ചാർജ് മാത്രമേ ഉള്ളൂ, വേറെ എക്സ്ട്രാ ചാർജ് ഒന്നുമില്ല. ഇനി ഇവിടെ നിന്നുള്ള വ്യൂ എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളിയാണ്. പിന്നെ ഇവിടെ വണ്ടി പാർക്കിന് ഇഷ്ടംപോലെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അവിടെ ശേഷം നമുക്ക് നേരെ കാപ്പിമല വാട്ടർഫാൾസ് മേളിൽ കുറച്ച് നടക്കാനുണ്ടോ, നമുക്ക് അവിടെ പോയിട്ട് ബാക്കി കാഴ്ചകളൊക്കെ ഒന്ന് കാണാം കേട്ടോ. ഇനി നമുക്ക് കാപ്പിമല വെള്ളച്ചാട്ടം കാണാൻ കുറച്ചുകൂടെ നടക്കാണ്ട്. ഇനി അവിടെ ചെന്നിട്ട് അവിടുത്തെ വെള്ളച്ചാട്ടം അതിന്റെ വ്യൂ ഒക്കെ അടിപൊളിയാണ്. നമുക്കിനി അവിടെ ചെന്നിട്ട് ബാക്കി കാഴ്ചകളൊക്കെ ഒന്ന് കാണാം.
അങ്ങനെ നമ്മൾ നടന്ന് കുറച്ച് ദൂരം കഴിഞ്ഞപ്പോൾ kappimala വെള്ളച്ചാട്ടം ഇവിടെ എത്തിട്ടോ. അപ്പോൾ ഇതാട്ടോ kappimala വെള്ളച്ചാട്ടം. ഇനി ഇവിടുന്നുള്ള കാഴ്ചകളൊക്കെ ജസ്റ്റ് ഒന്ന് കാണാം.
I never really know what's going on. Look at me sometimes like all you want to do is run. Hear me out, hear me out. It's all the things you never show. There are the things I want to know.
എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കട്ടോ. വീണ്ടും നമുക്ക് പുതിയ ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. അതിലേക്കും ബൈ.
But if you don't wanna tell me now, I guess I'll never know. I'm losing almost all my energy.